Hello, ഞങ്ങളിപ്പോൾ ഉള്ളത് KOLLAM ജില്ലയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ് കേട്ടോ, Munroe തുരുത്ത്. അപ്പോൾ കുറേ നാളുകൊണ്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പലരും ജോലി തിരക്ക് കാരണം പല വഴിക്കായതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കലാണ് എല്ലാവർക്കും കൂടി ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസം വന്നെത്തിയത്. അങ്ങനെ നമ്മൾ മൺറോയിലേക്ക് പോവാണ്. ഇനി അവിടുത്തുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ നിങ്ങളും കൂടി കണ്ടു നോക്കൂ.
നമ്മളിപ്പോ ഈ നടന്ന് കാണാൻ നമ്മുടെ ആൾക്കാർ വന്നാൽ കാണാനുള്ള ഒന്നത്. പിന്നുള്ളത് മൺറോ ബംഗ്ലാവ്. അത് കാണണമെങ്കിൽ നിങ്ങൾ ഫുള്ള് വണ്ടി എടുക്കണം. കാരണം ഇന്നിപ്പോ സൺഡേ ഓപ്പൺ ആണ്. അത് എസ് കോളേജിൽ നിന്ന് വീണ്ടും ഒരു രണ്ട് കിലോമീറ്റർ കാനറ ബാങ്ക് ചെന്നു അവിടെ ചെന്നിട്ട് ചോദിക്കണം മൺറോ ബംഗ്ലാവ്.
അങ്ങനെ ഓട്ടോ ചേട്ടൻ നമുക്ക് മൺറോയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇനിയാണ് നമ്മൾ കാത്തിരുന്ന കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നത് കേട്ടോ. നമ്മൾ കണ്ടൽ കാടിൻ്റെ നടുക്കൂടെ വള്ളത്തിൽ കൂടി പോകാൻ പോകുകയാണ് ഗൈസ്. ഇതാണ് എൻ്റെ പ്ലസ് ടു കാലഘട്ടം മുതലേയുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. KOLLAM ജില്ലയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ Munroe തുരുത്ത്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഇവളുമാരെ കാണുമ്പോഴാണ് ഗൈസ് പണ്ട് ക്ലാസ്സിൽ നിന്നൊക്കെ അടിച്ച് പുറത്തിറങ്ങിയ രംഗങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നു. എന്നിരുന്നാലും ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. എൻ്റെ പൊന്നളിയാ, എനിക്കൊന്നും പറയാനില്ലേ, നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, എന്തൊരു മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് ഇതല്ലേ. ഇതൊക്കെ ആസ്വദിക്കണം. നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾ മരിച്ചു പോകുന്ന മനുഷ്യന്മാരാണല്ലേ. നമ്മളിങ്ങനെ കുറേ കാശൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി എന്തിനാ? ഇതൊക്കെ കാണണം, ഇതൊക്കെ കാണണം, നമ്മളെല്ലാ കാഴ്ചകളും കാണണം. നമ്മുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന കുറേ ഓർമ്മകളും കുറേ നിമിഷങ്ങളും ആയിരിക്കും ഇതല്ലേ. നമ്മൾ കുറേ കാലം കഴിയുമ്പോഴും നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഓർക്കും. അന്ന് ഞാൻ ഇതുപോലെ കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി ചില്ലടിച്ച് നമുക്കിങ്ങനെ ഓർക്കാനൊക്കെ കുറേ ഓർമ്മകൾ വേണം ലൈഫിൽ. ഒരു മണിക്കൂറത്തേക്ക് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആറ് പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. നമുക്ക് മൂന്ന് പേരെയും കൂടി പെട്ടെന്ന് കിട്ടിയില്ല ഗൈസ്. നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണെങ്കിലും നമ്മൾ കറക്റ്റ് എന്താ പറയുക ഈ ഒരു മൺറോ ചൂസ് ചെയ്തത്. ഇതിനു മുന്നേ നമ്മൾ മൺറോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. നമ്മൾ വേറെ കുറേ സ്ഥലങ്ങളാണ് പ്ലാൻ ചെയ്ത് വെച്ചത്. ലാസ്റ്റ് മൺറോയിലാണ് വന്ന് നിന്നത്. പക്ഷേ എനിക്ക് ഒരു നഷ്ടവും ഇല്ലയെന്ന് തോന്നി. ഒരു നഷ്ടവും ഇല്ല എനിക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. നിങ്ങളൊന്ന് വന്ന് കണ്ട് നോക്കണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വന്ന് കണ്ടു നോക്കുക. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല.
നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ് കണ്ടൽ കാടുകൾ. കണ്ടൽ കാട് കണ്ടില്ലെന്ന് പറയരുതേ. ആ ഓക്കെ. അപ്പോൾ ചേട്ടനാണെങ്കിൽ വള്ളം അടുപ്പിച്ച് തന്നത് നമുക്ക് ഈ മരത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ആ വള്ളത്തിനകത്തുനിന്നൊരു കയറ് വലിച്ച് ആ മരത്തിലോട്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ വള്ളം മറിക്കുമെന്ന് പറഞ്ഞങ്ങാണ്ടാന്ന് തോന്നുന്നു, എന്നാലും വേണ്ടിയില്ല. മരത്തിലൊക്കെ ഒരുവിധം വലിഞ്ഞൊക്കെ കയറിയിട്ടുണ്ട്. കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ചേട്ടനാണെങ്കിൽ മൂന്നുപേരോട് നിൽക്ക്, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പേടിയുണ്ടെങ്കിലും നിന്നു. KOLLAM ജില്ലയിലെ അഷ്ടമുടി കായലിനും കല്ലടയാറിനും ഇടയിലുള്ള ഒരു ദ്വീപ സമൂഹമാണ് കേട്ടോ മൺറോതുരുത്ത്. എട്ടോളം ചെറു ദ്വീപുകളുടെ കൂട്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു ദ്വീപ സമൂഹം എന്നൊക്കെ പറഞ്ഞത്. അഷ്ടമുടി കായലിലെ ഈ മൺറോതുരുത്ത് KOLLAM ത്ത് നിന്നും ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ചെറുതോടുകളും കായലും കനാലുകളും പരസ്പരം വേർതിരിക്കുന്ന ദ്വീപുകൾ തെങ്ങിൻ തോപ്പുകളുടെയും മത്സ്യസമ്പത്തിൻ്റെയും കേന്ദ്രമാണിവിടെ. ഇവിടുത്തെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ തിരുവിതാംകൂറിലെ പഴയ റെസിഡൻ്റ് ആയിരുന്ന കേണൽ മൺറോയുടെ പേരിലാണ് ഈ ഒരു തുരുത്ത് അറിയപ്പെടുന്നത് കേട്ടോ. KOLLAM ത്ത് ചിതറിക്കിടക്കുന്ന പല പ്രദേശങ്ങളെയും കനാലുകളെയും നിർമ്മിച്ച് ജലമാർഗം യോജിപ്പിച്ചെടുത്ത വ്യക്തിയാണ് ഈ കേണൽ മൺറോ. ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കല്ലടയാറ്റിലൊക്കെ നടക്കുന്ന ജലോത്സവം ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. ഇന്നത്തെ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക് കേട്ടോ. Thank you.